9808 ഇൻറ്റു 625-നെ സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതുക. 9808 ഇൻറ്റു 625 എന്ന ഗുണനഫലത്തെ അത് ഗുണിച്ച് എഴുതിയിട്ട് അതിനെ സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതണം. നമുക്ക് ആദ്യം ഇത് ഗുണിച്ച് എഴുതാം. 9808 ഇൻറ്റു 625 ഗുണിക്കുക. 5 ഇൻറ്റു 8 40, 8 40, ശിഷ്ടം 4, 5 9 45, 4 49, 5 കൊണ്ട് ഗുണിച്ചു, 2 കൊണ്ട് ഗുണിക്കുക, ഇരട്ട് 16, ഇരട്ട് 16, ശിഷ്ടം 1, 29 18 19, 2 കൊണ്ട് ഗുണിച്ചു, 6 കൊണ്ട് ഗുണിക്കുക, 6 8 48, 48, 6 8 48, ശിഷ്ടം 4, 6 9 54, 4 58, കൂട്ടുക 0 6 4 10, 1 8 9 10, 1 4 5 6 11 9 20, 2 8 10 1 19 4 23, 2 1 3 8 11, 1 5 6. നമുക്ക് 61,30,000 എന്ന് കിട്ടി. 61,30,000. സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതണം. സ്റ്റാൻഡേർഡ് രൂപത്തിൽ എഴുതുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ട അറിയോ? ഇതിനെ ഒന്നിൻ്റെയും പത്തിൻ്റെയും ഇടയ്ക്കുള്ളൊരു സംഖ്യയായിട്ട് എഴുതുക. ഒന്നിൻ്റെയും പത്തിൻ്റെയും ഇടയ്ക്കുള്ളൊരു സംഖ്യ, ഒന്നിൻ്റെയും പത്തിൻ്റെയും ഇടയ്ക്കുള്ളൊരു സംഖ്യ. ഇപ്പോൾ ഇവിടെ ദശാംശം ഇട്ടാൽ 6 പോയിൻറ്റ് വരും. ദശാംശം ഇവിടെ ഇട്ടാൽ 6 പോയിൻറ്റ് വരും. ഈ 6 പോയിൻറ്റ് പറയുമ്പോൾ ഒന്നിൻ്റെയും പത്തിൻ്റെ ഇടയ്ക്കാവും. അപ്പോൾ നമുക്കിതിനെ എന്തെഴുതാം? 6.13 എന്ന് എഴുതാം. ഇവിടെ ദശാംശം ഇട്ട് കഴിഞ്ഞാൽ 6.13, പിന്നെ ഈ പൂജ്യങ്ങൾക്ക് വിലയില്ല, 6.13. ഇനി ഇതിൻ്റെ കൂടെ ഇൻറ്റു എന്നിട്ടിട്ട് 10 ഘാതം എത്രയാണത് നോക്കണം. അതായത് ദശാംശം ഇവിടെ ഇട്ട് നമ്മൾ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട് ഇവിടെ? നമ്മൾ ഈ ദശാംശത്തിൻ്റെ അപ്പുറത്ത് ഈ ഭാഗത്ത് എത്ര അക്കമുണ്ട്? ദശാംശം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ 1 2 3 4 5 6, അത് ഇവിടെ ഇടുക. അപ്പോൾ ഇതാണ് സ്റ്റാൻഡേർഡ് രൂപം. 6.13 ഇൻറ്റു 10 ഘാതം 6 ഉത്തരം, സ്റ്റാൻഡേർഡ് രൂപം. നമുക്കിതിനെ പലതരത്തിൽ എഴുതാം. നമുക്ക് ഇതിപ്പോൾ സ്റ്റാൻഡേർഡ് രൂപം പറയുമ്പോൾ നമ്മൾ ഒന്നിൻ്റെയും പത്തിൻ്റെ ഇടയ്ക്കാണ് പറഞ്ഞു. അങ്ങനെയല്ലാണ്ട് ഈ ദശാംശം ഇവിടെ അല്ലേ പെട്ടത് 6 പോയിൻറ്റ്, ഈ ദശാംശം ഇവിടെ ഇരുന്ന് വരിക്കുക. ദശാംശം ഇവിടെ ഇട്ടാൽ എന്ത് വരും? 61.3. ദശാംശം ഇവിടെ ഇട്ടാൽ 61.3 ഇൻറ്റു, അപ്പോൾ നമുക്ക് 10 ഘാതം എന്താണെന്ന് അറിയോ? ദശാംശം ഇവിടെ ഇട്ട് ഇവിടെ അല്ലേ ഇട്ട്, എവിടെ? ഇവിടെ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് എത്ര സ്ഥാനമുണ്ട്? 1 2 3 4 5, അങ്ങനെ എഴുതാം. 61.3 ഇൻറ്റു 10 ഘാതം 5 അങ്ങനെ എഴുതാം. അല്ല ദശാംശം ഇനി നമ്മൾ ഇവിടെ ഒന്നും അല്ലാണ്ട് ഇതിനെ നമുക്ക് ദശാംശം ഇല്ലാണ്ട് 613 എന്ന് എഴുതുമായിരിക്കുക, 613 എന്ന് എഴുതുമായിരിക്കുക. അപ്പോൾ ഇതിൽ ദശാംശം ഇട്ടില്ല, ദശാംശം ഇട്ടില്ല, 613 എഴുതി. 613-ന് ശേഷം എത്ര അക്കമുണ്ട്? 4 അക്കമുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഇൻറ്റു 10 ഘാതം 4 എന്ന് എഴുതാം. ഇങ്ങനെ പലതരത്തിലും എഴുതാം. ഉത്തരം ഇതാണ് സ്റ്റാൻഡേർഡ് രൂപം.